നമസ്കാരം. പ്രോപ്പർട്ടി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് വസ്തുവും വീടും വാഹനവുമൊക്കെയാണ്. ഇന്ന് മറ്റൊരു പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, ചാറ്റൽസ് അഥവാ അനിമൽസ്. കഴിഞ്ഞ ദിവസം മീഡിയ വൺ ചാനലിന്റെ ലോഗോ വെച്ച് ഒരു വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കണ്ടിരുന്നു. അതിൽ കുട്ടികളെയും മുതിർന്നവരെയും ഉൾപ്പെടെ 25 പേരെ കടിച്ച ഒരു നായെ ചത്ത നിലയിൽ കണ്ടെത്തി എന്നാണ്. ഒരു നായയെ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന ചിത്രവും കാണാമായിരുന്നു. ഇത് കണ്ട മൃഗസ്നേഹികളെല്ലാം രോക്ഷാകുലരായിരിക്കുകയാണ്. കുറ്റവാളികളെ ഉടൻ ശിക്ഷിക്കണമെന്നാണ് മൃഗസ്നേഹികളുടെ ആഹ്വാനം. ഇതിലെ നിയമപ്രശ്നം എന്താണെന്ന് നോക്കാം. മൃഗങ്ങളെ പ്രോപ്പർട്ടിയായാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം കാണുന്നത്. Movable property. നമ്മൾ ആദ്യം നോക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 325 ആണ്. അവിടെ പറയുന്നത് ഏതെങ്കിലും മൃഗത്തെ കൊല്ലുന്നതോ യൂസ്ലെസ് ആക്കുന്നതോ കുറ്റമാണെന്നാണ്. മൃഗങ്ങളെ പ്രോപ്പർട്ടിയായാണ് നിയമം കാണുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നുവെച്ചാൽ ഒരാൾ കൈവശം വയ്ക്കുന്ന വസ്തു, വീട്, വാഹനം അതുപോലെ ഒരു പ്രോപ്പർട്ടിയായാണ് മൃഗത്തെയും കാണുന്നത്. മൃഗങ്ങളെ കൊണ്ടുള്ള ഉപയോഗമാണ് നിയമം പരിഗണിക്കുന്നത്. ആ ഉപയോഗത്തിന് ദോഷം വരുമെങ്കിൽ ഉടമയ്ക്ക് പരാതി നൽകാം. വെറുതെ നിൽക്കുന്ന അനിമലിനെ അങ്ങോട്ട് കയറി ഉപദ്രവിച്ച് അതിനെ യൂസ്ലെസ് ആക്കുന്നതിനെ മാത്രമേ ഇവിടെ നിയമം തടയുന്നുള്ളൂ. ഭാരതീയ ന്യായ സംഹിത ഇത്തരം പ്രവർത്തികളെ മിസ്ചീഫ് എന്നാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വേണ്ടാധീനമെന്നോ കുസൃതി വികൃതി എന്നോ ഒക്കെ വിളിക്കാവുന്ന ഒരു കുറ്റം. നമ്മളെ അനിമൽ ഉപദ്രവിക്കാൻ വന്നാൽ എതിർത്തുകൂടെ എന്നൊക്കെ സംശയം വരാം. തീർച്ചയായും എതിർക്കാം. അവിടെ നമുക്ക് നമ്മുടെ സ്വയരക്ഷാ അവകാശം വിനിയോഗിക്കാം. മൃഗത്തെ തല്ലാം, കൊല്ലാം, തുരത്താം. മൃഗത്തെ തല്ലി എന്നതൊന്നും ഒരു കുറ്റമല്ല. വെറുതെ നിൽക്കുന്ന മൃഗത്തെ ഉപയോഗശൂന്യമാക്കരുത്, കൊല്ലരുത് എന്ന് മാത്രമാണ് നിയമം പറയുന്നത്. ഒരു വാഹനം നമ്മളെ ഇടിച്ചാൽ ഇടിച്ച ആ വാഹനത്തിന് കേടുപാടുകൾ വരുന്നത് പോലെ തന്നെയാണ് മൃഗങ്ങൾ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ മൃഗത്തിന് പരിക്കുകൾ പറ്റുന്നത്. സ്വയരക്ഷാ അവകാശത്തിന് പരിധികളുണ്ട്. അത് അതിരുവിടാൻ പാടില്ല. മിനിമം ഫോഴ്സ് മാത്രമേ പാടുള്ളൂ. ഒരു മൃഗത്തിനെ ഒരാൾ കൂടുതൽ ഫോഴ്സ് ഉപയോഗിച്ച് യൂസ്ലെസ് ആക്കി എന്നിരിക്കട്ടെ, അപ്പോൾ എന്താണ് ശിക്ഷാ നിയമം പറയുന്നത്? അവിടെ പ്രോപ്പർട്ടി ഉപയോഗശൂന്യമാക്കിയതിന് ആ മൃഗത്തിന്റെ ഉടമയ്ക്ക് ഒരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാനുള്ള അവസരം ലഭിക്കും കോടതിയിൽ. ആർക്കാണ്? ഉടമയ്ക്ക്. ഇനി പറയുന്ന കാര്യങ്ങൾ അല്പം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അവകാശം ലഭിക്കുന്നത് ആർക്കാണ്? ഉടമയ്ക്ക്. ആരാണ് ഉടമ? ഒരു മൃഗത്തെ വളർത്തുവാൻ ലൈസൻസ് എടുത്ത് വളർത്തുന്നയാൾ, അയാളാണ് മൃഗത്തിന്റെ ഉടമ. ആരാണ് ലൈസൻസ് നൽകുന്നത്? പഞ്ചായത്ത് സെക്രട്ടറിയാണ് ലൈസൻസ് നൽകുന്നത്. ഉദാഹരണമായി നമ്മൾ പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് എടുത്ത് ഒരു പട്ടിയെ വളർത്തുകയാണ്. അപ്പോൾ ആ ലൈസൻസ് ഹോൾഡറായ നമ്മളായിരിക്കും അതിന്റെ ഉടമ. ലൈസൻസ് ഹോൾഡർ ആ പട്ടിയെ വളർത്തേണ്ട വിധമൊക്കെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അനിമൽ പ്രൊട്ടക്ഷൻ ആക്ടിലാണ് ഇത് പറയുന്നത്. ആ രീതിയിൽ വേണം ആ പട്ടിയെ വളർത്താൻ. ഭൂമിയിൽ മറ്റൊരാൾക്കും ഒരു ദോഷവും വരാതെയാകണം അതിനെ വളർത്തേണ്ടത്. ആ വളർത്തുമൃഗത്തെ കൊണ്ട് മറ്റാർക്കെങ്കിലും ദോഷം വന്നാൽ ആ ഉടമ കുറ്റക്കാരനായി തീരും. ലൈസൻസ് ഇല്ലാത്ത എല്ലാ പട്ടികളുടെയും ഉടമ ആ സ്ഥലത്തെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കും. അദ്ദേഹമാണ് ആ പട്ടികളുടെ സൂക്ഷിപ്പും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടത്.
അതിന് താമസ സ്ഥലം ഒരുക്കുന്നതും വന്ധ്യീകരണം നടത്തുന്നതും വാക്സിൻ, പോഷകാഹാരം ഒക്കെ നൽകേണ്ടതും ഉടമയാണ്, സെക്രട്ടറിയാണ്. ആ പട്ടി ആരെയെങ്കിലും കടിച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കും സമാധാനം പറയേണ്ടി വരിക. പട്ടി പേപ്പട്ടിയായി തീരുമ്പോൾ അതിനെ നശിപ്പിക്കുന്നതും പഞ്ചായത്ത് സെക്രട്ടറിയുടെ കടമയാണ്. അതുപോലെ വന്യമൃഗങ്ങൾ ആരെയെങ്കിലും ഉപദ്രവിച്ചാൽ വനം വകുപ്പായിരിക്കും സമാധാനം പറയേണ്ടി വരിക. നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് വരാം. ഒരു വളർത്തുമൃഗത്തെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പരാതി പറയാൻ ആർക്കാണ് അവകാശം? ആ വളർത്തുമൃഗത്തിന്റെ ഉടമയ്ക്കാണ് പരാതി നൽകാൻ കഴിയുക. ഉടമയ്ക്ക് പരാതി പറയാം. എവിടെ പരാതി പറയാം എന്ന് വെച്ചാൽ ക്രിമിനൽ കോടതിയിൽ പരാതി പറയാം. പോലീസിൽ പരാതി നൽകിയാലും മതി. പക്ഷേ അങ്ങനെ പരാതിപ്പെടുമ്പോൾ ആ മൃഗത്തെ പ്രോപ്പറായി കൂട്ടിൽ വളർത്തുകയും മറ്റാർക്കും ദോഷം വരുത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കണം. പരാതി പറയാൻ വരുന്നവന്റെ കൈകൾ ശുദ്ധമായിരിക്കണം എന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഇവിടെ പറഞ്ഞു വന്നത് പരാതി പറയുന്നതിനെ കുറിച്ചാണ്. ഉടമയ്ക്ക് പരാതി പറയാം, അതുപോലെ തന്നെ പരാതി പറയാതിരിക്കാം. എന്ന് വെച്ചാൽ മൃഗത്തിന് ദോഷം വരുത്തിയതിനെതിരെ പരാതിപ്പെടാൻ ഈ ലോകത്തിൽ അധികാരമുള്ള ഒരേ ഒരാൾ അതിന്റെ ഉടമയാണ്, ലൈസൻസ് ഉള്ള ഉടമ. അല്ലാതെ കണ്ടു നിൽക്കുന്ന മൃഗസ്നേഹികളല്ല പരാതി നൽകേണ്ടത്. അവരെ സ്ട്രേഞ്ചേഴ്സ് എന്നാണ് നിയമം വിളിക്കുന്നത്. ഒരു തെരുവ് പട്ടിയെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ആർക്കാണ് പരാതിപ്പെടാൻ അവകാശമുള്ളതെന്ന് ചോദിച്ചാൽ അത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മാത്രമാണ്. കാരണം സെക്രട്ടറിയാണ് അതിന്റെ ഉടമ. മൃഗസ്നേഹികൾക്കൊന്നും അത്തരം യാതൊരു അവകാശവും ഉള്ളതായി ന്യായസംഹിതയിൽ പറഞ്ഞിട്ടില്ല. അവരെ സ്ട്രേഞ്ചേഴ്സ് എന്നാണല്ലോ നിയമം വിളിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി പരാതിപ്പെടുന്നില്ലെങ്കിൽ പരാതിയുമില്ല, കേസുമില്ല, ചോദിക്കാനൊരു പട്ടിയും വരില്ല. പോലീസിനും അതിൽ ഇടപെടാൻ കഴിയില്ല. മൃഗസ്നേഹികൾ അവരുടെ സ്വന്തം വീട്ടിൽ ലൈസൻസ് എടുത്ത് വളർത്തുന്ന പട്ടികളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ് നിയമം പറയുന്നത്. പൊതുസ്ഥലങ്ങൾ കൈയടക്കിയിരിക്കുന്ന പട്ടികളുടെ കാര്യത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ താൽപ്പര്യമാണ് പരാതിപ്പെടണോ വേണ്ടയോ എന്നത്. കാരണം ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെക്ഷൻ 359 പ്രകാരം അതൊരു കമ്പൗണ്ടബിൾ ഒഫൻസാണ്. തെറ്റുകാരന് മാപ്പ് കൊടുക്കാനുള്ള വിപുലമായ അധികാരമാണ് ഇത്. തെറ്റുകാരനോട് പൊറുക്കാനുള്ള ഉടമയുടെ വിശാലമായ മനസ്സ്. തെരുവ് പട്ടികൾക്ക് ദോഷം വരുത്തിയതിനെതിരെ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയും കോടതിയിൽ പോയതായി ഇന്നേ വരെ കേട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതണേ. പ്രോപ്പർ മെയിൻ്റനൻസിൽ വളർത്തുന്ന ഒരു മൃഗത്തെ സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറി ക്രിമിനൽ കേസുമായി പോകുകയാണെങ്കിൽ അത് പ്രശ്നമാകും. അത് സർക്കാരിന്റെ മുതൽ നഷ്ടപ്പെടുത്തിയതുപോലുള്ള കുറ്റമായി തീരും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കുറ്റം മിസ്ചീഫ്, വികൃതി എന്നൊക്കെയാണെങ്കിലും അത് കൊഗ്നിസിബിളും നോൺ ബെയിലബിളും ആയിരിക്കും. മൃഗങ്ങൾക്കെതിരായ ക്രൂരതകൾ തടയുന്നതിനൊരു നിയമമുണ്ടല്ലോ, 1960-ലെ ആക്ട് ഉണ്ട്. അത് ഒരു മൃഗത്തിന്റെ ഉടമ അല്ലെങ്കിൽ കൈവശക്കാരൻ പാലിക്കേണ്ട മര്യാദകളും മാനദണ്ഡങ്ങളുമാണ് അതിൽ വിവരിക്കുന്നത്. ഈ നിയമത്തിൽ മൃഗങ്ങളെ തെരുവിൽ ഉപേക്ഷിക്കുന്നത് കുറ്റമാണെന്ന് പറയുന്നുണ്ട്.
മൃഗങ്ങളെ വളർത്തേണ്ടതെങ്ങനെ, അവയ്ക്ക് പരിശീലനം നൽകേണ്ടതെങ്ങനെ, മൃഗങ്ങളുടെ ആരോഗ്യരക്ഷ, ഇത്തരം കാര്യങ്ങളാണ് ഈ നിയമത്തിൽ പ്രധാനമായി പറയുന്നത്. മൃഗങ്ങളെ അയൽക്കാർക്ക് ദോഷമില്ലാതെ എങ്ങനെ വളർത്താം, അങ്ങനെ ഉടമ പാലിക്കേണ്ട കാര്യങ്ങളാണ് ഈ നിയമത്തിൽ പറയുന്നത്. മൃഗങ്ങളെ കൊണ്ട് അയൽക്കാർക്ക് ദോഷമുണ്ടായാൽ ഉടമ ഉത്തരവാദിയായി തീരും. സിവിലായും ക്രിമിനലായും നടപടികൾ വരും. മൃഗത്തിന് ലൈസൻസ് എടുത്തില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമായി തീരും. അതുകൊണ്ട് ഉടമകൾ വളർത്തുമൃഗങ്ങളെ ലൈസൻസ് എടുത്ത് ശരിയായി പരിപാലിച്ച് വളർത്തേണ്ടതാകുന്നു. വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ഉപദ്രവത്തിന് വലിയ നഷ്ടപരിഹാരമാണ് സർക്കാർ നൽകേണ്ടി വരുന്നത്. അതിപ്പോൾ ഒരു പ്രകൃതി ദുരന്തമായി കണക്കാക്കി നിസ്സാര നഷ്ടം മാത്രം നൽകിയാൽ മതിയെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ തീരുമാനമൊന്നും കോടതിയിൽ വിലപ്പോകില്ല. മൃഗങ്ങളെ മനുഷ്യർക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്ന് തന്നെയാണ് കോടതി കണക്കാക്കുന്നത്. അത് പ്രകൃതി ദുരന്തമൊന്നുമല്ല, മനുഷ്യരുടെ നിയന്ത്രണത്തിന് വിധേയമാണ്. അതുകൊണ്ട് കോടതി പറയുന്ന നഷ്ടപരിഹാരം നൽകേണ്ടി വരും. നഷ്ടപരിഹാരവും മറ്റും മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മൃഗങ്ങളുടെ നിയമം മനുഷ്യർ നിർമ്മിച്ചത് എന്ന വീഡിയോയിൽ. ഇതാണ് ആ video. Thank you. This is Legal Prism, Law Made Easy.